അഭിനയിക്കുന്ന നടികളെല്ലാം ഇഴുകിച്ചേർന്ന് അഭിനയിക്കണമെന്നും ചുംബനരംഗങ്ങളിൽ മനസ്സ് മറന്ന് അഭിനയിക്കണമെന്നും ഒക്കെ ശഠിക്കുന്ന വ്യക്തിയാണ് കമൽഹാസൻ. തമിഴിലെ ഗ്രാമീണരായ സ്ത്രീകൾ കമൽഹാസനെ വിളിക്കുന്നത് പെമ്പിളൈ പെറുക്കി എന്നാണ്. പല പല വിവാഹങ്ങൾ, പല പല പ്രണയങ്ങൾ, പല പല ഗോസിപ്പുകൾ ഒക്കെ കമൽഹാസനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പല സ്ത്രീകളുമായും പല നടികളുമായും ബന്ധപ്പെട്ട് ഒരുപാട് ഗോസിപ്പുകളും ഒരുപാട് പ്രചരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഉലകനായകനെ പറ്റി. പക്ഷേ ഉലകനായകനെ വരച്ച വരയിൽ നിർത്തിയ ഒരൊറ്റ നടിയേ ഉള്ളൂ. ആ നടി കാർത്തികയാണ്. മലയാളത്തിൽ എൺപതുകളിൽ തരംഗമായി മാറിയ കാർത്തിക. സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, കരിയിലക്കാറ്റ് പോലെ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നൈസർഗികമായ അഭിനയത്തിന്റെ നിറകുടമായി മാറിയ കാർത്തിക. കാർത്തിക കമൽഹാസനെ അടിച്ചോടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നായകൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് സംഭവം. നായകൻ എന്ന ചിത്രത്തിന്റെ ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ കമൽഹാസൻ അരുതാത്ത രീതിയിൽ കാർത്തികയുടെ ശരീരത്തിൽ സ്പർശിച്ചു. ആ നിമിഷം തന്നെ കമൽഹാസന്റെ കൈ കുടഞ്ഞെറിഞ്ഞു കാർത്തിക. അതിനുള്ള ചങ്കുറപ്പ് അവർക്കുണ്ടായി. അതിന്റെ പ്രതിഫലനം പിന്നീട് ആ സിനിമയിലുടനീളമുണ്ടായെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ ഒരു ഒരു രംഗത്ത് കമൽഹാസന്റെ മകളായിട്ടാണ് ആ സിനിമയിൽ കാർത്തിക അഭിനയിക്കുന്നത്. ഒരു രംഗത്ത് കമൽഹാസൻ മകളായി അഭിനയിക്കുന്ന കാർത്തികയെ ചെകിടത്തടിക്കുന്ന രംഗമുണ്ട്. നല്ല ഉഗ്രനടി കമൽ കൊടുത്തു. കാരണം തന്റെ ആവശ്യത്തിന് വഴങ്ങാത്തതുകൊണ്ട്. കമൽഹാസനെ വെല്ലുവിളിച്ച കാർത്തികയ്ക്ക് പിന്നീട് തെന്നിന്ത്യൻ സിനിമയിൽ വലിയ നിലനിൽപ്പുണ്ടായില്ല എന്നതും യാഥാർത്ഥ്യം. നായകൻ സംവിധാനം ചെയ്തത് മണിരത്നമാണ്. കമൽഹാസനും കാർത്തികയും തമ്മിലുള്ള പ്രശ്നം മണിരത്നം അറിഞ്ഞു. അദ്ദേഹം എല്ലാ സപ്പോർട്ടും കാർത്തികയ്ക്ക് നൽകി. നായകന് ശേഷം കമൽഹാസനെ നായകനാക്കി കുറെ കാലം മണിരത്നം സിനിമയൊന്നും ചെയ്തില്ല. അതിന് കാരണം കാർത്തികയും കമൽഹാസനും തമ്മിലുള്ള പ്രശ്നവും മണിരത്നം ആ പ്രശ്നത്തിൽ കാർത്തികയുടെ പക്ഷം പിടിച്ചതുമാണ്. കാർത്തികയാകട്ടെ തിരികെ മലയാളത്തിലെത്തി കുറച്ച് ചിത്രങ്ങൾ ചെയ്ത ശേഷം വിവാഹ ജീവിതം തുടങ്ങി സിനിമയിൽ നിന്ന് അകന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തെ വഴുതക്കാടുള്ള വീട്ടിൽ കാർത്തികയുണ്ട്. അവരുടെ ഭർത്താവ് ഡോക്ടറാണ്. താരജാടകളില്ലാതെ ചന്തയിൽ പോയി മീൻ വാങ്ങി മടങ്ങി വരുന്ന കാർത്തിക വഴുതക്കാട്ടുകാർക്ക് ഒരു നിത്യ കാഴ്ചയാണ്, വിസ്മയകരമല്ലാത്ത കാഴ്ച. സിനിമ ഉപേക്ഷിച്ച ശേഷം ജീവിതം ആസ്വദിച്ചു കാർത്തിക. ജീവിതത്തിൽ നേടാനു നേടാനുള്ളതെല്ലാം നേടി അവർ.
അവർ ഒരിക്കലും ശരീരം കാട്ടി അഭിനയിച്ചില്ല. അടിവേരുകൾ എന്ന ചിത്രത്തിൽ ജീപ്പിൽ നിന്ന് ഇറങ്ങുന്ന ഒരു രംഗത്ത് അവരുടെ മിടി മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ തുടയുടെ കുറെ ഭാഗം കാണുന്നുണ്ട്. അത് മാത്രമാണ് അബദ്ധത്തിൽ, അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്. അത് മാത്രമാണ് കാർത്തികയുടെ ഏക ഗ്ലാമർ രംഗം. എന്തായാലും ഇപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ അങ്ങനെ ചൂട് പിടിച്ച് വരികയാണ്. ഓരോരുത്തർ ഓരോരുത്തരായി മൊഴി നൽകിക്കൊണ്ട് വരികയാണ്. ആ ആ അങ്ങനെ ഓരോരുത്തരായി മൊഴി നൽകുമ്പോൾ ഈ കാർത്തികയുടെ ധൈര്യം ചർച്ചാ വിഷയമാകും. ഒരാൾ ഇഷ്ടമില്ലാത്ത രീതിയിൽ സമീപിച്ചാൽ, അല്ലെങ്കിൽ ഒരാൾ കിടപ്പറയിലേക്ക് ക്ഷണിച്ചാൽ നോ പറയാനുള്ള തന്റെ ഇടമുണ്ടെങ്കിൽ അത് പിന്നെ പിന്നീട് അയാൾ ഒരിക്കലും അത് ചെയ്യില്ല. കാർത്തിക അത് തെളിയിച്ചു. അതിന്റെ ഫലമായി കാർത്തിക സിനിമയിൽ നിന്ന് ഔട്ടായി എന്നത് വേറെ കാര്യം.